മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇനി നമ്മുടെ കേരളത്തിൽ എന്താണ് നടക്കാൻ ബാക്കിയുള്ളത്? കൊടും ക്രിമിനലുകളെ പാർപ്പിക്കുന്ന നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ജയിലിൽ നിന്ന് ഒരു കൊടും ക്രിമിനൽ, അതും പീഡന കേസിൽ ജയിലിൽ മുന്നോട്ട് പോകുന്ന ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനലാണ് ജയിൽ ചാടി എന്ന വാർത്ത നമ്മുടെ കേരളം ഇന്ന് കേട്ടിട്ടുള്ളത്. ഏതായാലും ആ കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതൊരു വലിയ ആശ്വാസകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കൊടും ക്രിമിനലുകളെ പാർപ്പിക്കുന്ന പ്രധാനപ്പെട്ട കേരളത്തിലെ ജയിലാണ് കണ്ണൂരിലെ ജയിൽ എന്ന് പറയുന്നത്. ആ ജയിലില് കൊടും ക്രിമിനല് തന്റെ സെല്ലിന്റെ കമ്പി മുറിച്ചുകൊണ്ട് ആ കമ്പി മുറിക്കാനുള്ള ആയുധം ആര് കൊടുത്തു? അത് മാത്രമല്ല, അതിനുശേഷം ഒരു CCTVയിലും കുടുങ്ങാതെ, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, CCTV ദൃശ്യങ്ങളൊക്കെ തത്സമയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പ്രധാനപ്പെട്ട ജയിലുകളിലൊക്കെ തന്നെ ഉണ്ടാവും. ആ ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് ആ ഉദ്യോഗസ്ഥനെ പോലും മറികടന്നുകൊണ്ട് പിന്നീട് മുന്നിലുള്ളത് വലിയ ഹൈറ്റിലുള്ളൊരു മതില. ആ മതില് ചാടിക്കയറാൻ തുണികൾ സംഘടിപ്പിച്ചു. എവിടെ നിന്ന് കിട്ടേ ഈ തുണികൾ? ആ വലിയ മതിലും ചാടിക്കടന്ന് ഒരു കൊടും ക്രിമിനൽ ഗോവിന്ദച്ചാമിയെ ജയിലിൽ ചാടി എന്ന വാർത്തയാ നമ്മളൊക്കെ തന്നെ രാവിലെ തന്നെ ഞെട്ടലോടുകൂടി കേട്ടിട്ടുള്ളത്. ഏത് തരത്തിലുള്ള കൊടും ക്രിമിനലാ? പീഡന കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഈ ജയിലിൽ കിടന്ന സമയത്തൊന്നും തന്നെ ഒരു ലൈംഗിക ഏർപ്പാടിലും ഏർപ്പെടാതെ മുന്നോട്ട് പോകുന്ന പീഡന കേസിലുള്ള ഒരു കൊടും ക്രിമിനൽ പുറത്ത് ചാടിയാൽ എന്താ സംഭവിക്കുക? ആദ്യം കാണുന്ന സ്ത്രീയെ കടന്നു പിടിക്കില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കോ? അപ്പൊ കേരളം ഞെട്ടിയിരിക്കുന്നൊരു വാർത്തയായിരുന്നു ഒരു കൊടും ക്രിമിനൽ ജയിലിൽ ചാടി എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നാട്ടുകാർ ഓരോ മലയാളിയും വളരെ വലിയ രീതിയിൽ തന്നെ ഓരോ ആളുകളും ഗോവിന്ദച്ചാമിയുണ്ടോ എന്ന് അന്വേഷണം തുടങ്ങി. അതിന്റെ ഭാഗമായിട്ട് നാട്ടുകാരാണ് പോലീസ് സംവിധാനങ്ങളെ ഇവിടെ ഗോവിന്ദച്ചാമിയുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നത്. അങ്ങനെ മലയാളികൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ആ കൊടും ക്രിമിനലിനെ പിടിച്ച് ജയിലിലേക്ക് തന്നെ അയച്ചിരിക്കുന്നു. ഇവിടെ പല ആളുകളും പറയുന്നുണ്ട്, പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും മാധ്യമങ്ങളിലൂടെ തന്നെയാ വിളിച്ചു പറയുന്നത്, സ്വന്തം ചാടാൻ പോലും അവന് ശേഷിയുണ്ട് എന്ന്. ഇതൊക്കെ പറയാൻ ഉളുപ്പില്ലേ?
ഈ പറയുന്ന സർക്കാരുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ സകല ആളുകൾക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കൊടും ക്രിമിനല് ജയിലിൽ നിന്ന് പോലും അടിപിടി കൂടിയിട്ടുണ്ട്, അതിനും കിട്ടിയിട്ടുണ്ട് 3 മാസം അധിക ശിക്ഷ. ബിരിയാണി കിട്ടുന്നതൊക്കെയായി ബന്ധപ്പെട്ട് അടിപിടി ഉണ്ടാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടില് 14 കേസുകളുണ്ട്, അതിൽ തന്നെ ഒരുപാട് ശിക്ഷകൾ വിധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കൊടും ക്രിമിനല് സ്വന്തം ചാടുമെന്നൊക്കെ പറയുന്നതിന് മുമ്പേ തന്നെ ഇവന് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലും ഇവനൊക്കെ ഉള്ളിലിടാനുള്ള, അനങ്ങാൻ സമ്മതിക്കാതിരിക്കേണ്ടതും സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ? ജയിലുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തമല്ലേ? എന്നിട്ട് ഇതൊക്കെ പിടിച്ചു എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ് പറയുന്നത് ചാടാനുള്ള ശേഷിയുമുണ്ട് എന്നുള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇത് കൃത്യമായിട്ട് ആളുകൾ സഹായിച്ചതിന്റെ പേരിൽ തന്നെയാണ് ഈ പറയുന്ന ഗോവിന്ദച്ചാമി ചാടിയത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന് വളരെ വ്യക്തമായിട്ട് തെളിവുകൾ നിരത്തിക്കൊണ്ട് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതല്ല, ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടിച്ചതാണ്. കാരണം രാത്രി 1:15 അദ്ദേഹം ജയിൽ ചാടുന്നു. ജയിൽ അധികൃതർ അറിയുന്നത് 5:15, പോലീസിൽ അറിയിക്കുന്നത് 7:15. അവിടെ CCTV ദൃശ്യങ്ങൾ മുഴുവൻ എല്ലാ ഭാഗത്തും ഉണ്ട്. വലിയ മതില്, അതിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്. ജയിൽ ചാടുമ്പോൾ കറണ്ട് ഓഫായിരുന്നു. ഇതെല്ലാം കാണിക്കുന്ന സർവത്ര ദുരൂഹതയാണ്. കാരണം അങ്ങനെ കണ്ണൂരിൽ നിന്ന് ഗോവിന്ദച്ചാമിയെ പോലെ ഒരു കൈ മാത്രമുള്ള ഒരു കൊടും ക്രിമിനലിന് പരസഹായമില്ലാതെ ജയിൽ ചാടാൻ കഴിയില്ല. ഇത് വളരെ ആസൂത്രിതമായി അദ്ദേഹത്തെ ജയിൽ ചാടിച്ചതാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കണ്ണൂരിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള CPM നേതാവ് P ജയരാജനും തൃക്കരിപ്പൂർ MLA ഒക്കെ ജയിൽ ഉപദേശക സമിതിയായിട്ടുള്ള ഒരു ജയിലാണത്. വളരെ വലിയ CPM-ന്റെ ഉരുക്കുകോട്ടയാണ് ആ ജയിലിനകത്ത് തന്നെ, എല്ലാവർക്കും അറിയാം. ഇത് കൃത്യമായിട്ടും ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടിച്ചതാണ്. അദ്ദേഹം സ്വമേധയാ ജയിൽ ചാടിയതല്ല, അതിന് പരസഹായം കിട്ടിയിട്ടുണ്ട്, ജയിൽ അധികൃതരുടെ സഹായം കിട്ടിയിട്ടുണ്ട്, രാഷ്ട്രീയക്കാരുടെ സഹായം കിട്ടിയിട്ടുണ്ടെന്ന് ന്യായമായും വിശ്വസിക്കാവുന്ന ഒരു ഘട്ടമാണിത്.
ഈ CCTV സൗകര്യങ്ങളൊക്കെയുള്ള ജയിലിൽ നിന്ന് വളരെ വേഗം അവർ കണ്ടെത്തി എങ്ങനെയാണ് ജയിൽ ചാടിയത്. പക്ഷേ തത്സമയം കണ്ണൂർ പോലൊരു ജയിലിൽ അത് നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥരുണ്ടാകും, നിരീക്ഷിച്ചില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ജയിൽ ചാടിയതല്ല, ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടിച്ചതാണ്. അതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ശരിയായ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. ഒരു നിലയ്ക്കും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ജയിൽ ചാട്ടമല്ല ഇത്. അവിശ്വസനീയമാണ് ഈ കാര്യങ്ങൾ. വളരെ ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകൾ നടന്നിരിക്കുന്നുവെന്ന് കൃത്യമായിട്ടും പറയാൻ സാധിക്കും.
നിങ്ങൾ കേട്ടില്ലേ, വളരെ വ്യക്തമായിട്ട് അദ്ദേഹം തെളിവുകളാണ് നിരത്തുന്നത്. അതായത് രാത്രി 1:15 ജയിലിൽ ചാടി, ആ വിവരം പോലീസിൽ അറിയിക്കുന്നത് പോലും രാവിലെയാണ് എന്നുള്ളതാ അദ്ദേഹം എടുത്തു പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ചെയ്തിട്ടുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
കൊടും ക്രിമിനൽ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് രാത്രി 1:15-ന്. ജയിൽ അധികൃതർ അതറിയുന്നത് പുലർച്ചെ 5:15-ന്. പോലീസിൽ വിവരം അറിയിക്കുന്നത് കാലത്ത് 7:15-ന്. മതിലിൽ വൈദ്യുതി ഫെൻസിങ്. ജയിൽ ചാടുമ്പോൾ വൈദ്യുതി ഓഫ് ചെയ്യപ്പെട്ടിരുന്നു. സർവത്ര ദുരൂഹത. ജയിൽ ചാടിയതോ ചാടിച്ചതോ? ജയിൽ ഉപദേശക സമിതിയിൽ പി ജയരാജനും തൃക്കരിപ്പൂർ MLA-യും. വളരെ വ്യക്തമായിട്ടാണ് K സുരേന്ദ്രൻ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഫെൻസിങ് പോലും, അതായത് അതുപോലും മറികടന്നത് ആ സമയത്ത് കരണ്ട് ഓഫ് ചെയ്തു കൊടുത്തു. CCTVയിൽ സദാസമയം നിരീക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, ഇതുമായി ബന്ധപ്പെട്ട ജയിലുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ സദാസമയം CCTV നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അവരിത് കണ്ടില്ല. എന്നിട്ട് 1:15-ന് ജയിൽ ചാടിയത് അറിയിക്കുന്നത് രാവിലെ 7:15-ന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് എത്രത്തോളം വലിയ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരൊറ്റ കാര്യങ്ങൾ നോക്കിയാൽ മാത്രം പോരെ. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് K Sudhakaran രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത് അന്വേഷിക്കണം. കഴിവുകെട്ടൊരു ഭരണ സംവിധാനമാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസ് പോലും വിശ്വാസമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിലാണ്. കഴിവുകെട്ടൊരു സർക്കാർ സംവിധാനമായതുകൊണ്ട് തന്നെയാണ് ഒരു കൊടും ക്രിമിനല്, അതും പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ജയിലിൽ ചാടിയത്. കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് പോലും ആവശ്യപ്പെടുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത് അന്വേഷിക്കണം, ഇതിൽ കൃത്യമായ ദുരൂഹതകളുണ്ട്, ഇത് കൃത്യമായ ഒരു സഹായം ചെയ്തു കൊടുക്കൽ നടന്നിട്ടുണ്ട് എന്ന് ഭാരതീയ ജനതാ പാർട്ടിയും കോൺഗ്രസും ഒരേപോലെ മുന്നോട്ട് വെക്കുന്നു. ബോധമുള്ള ഏതൊരു മലയാളിയും ചിന്തിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കും, ഒരു കൈയില്ലാത്തൊരു വ്യക്തിക്ക് ഒരിക്കലും ഒറ്റക്ക്, അതും പ്രധാനപ്പെട്ട ഒരു ജയിലിൽ നിന്ന് ചാടാൻ സാധിക്കില്ല എന്ന്.